ഉം, ഉം,
പിന്നെ ഇവിടെ വരുന്നവർ ആദ്യം ജപിക്കേണ്ടത് ഋഷീശ്വരന്മാരെയാണ്.
ഉം, ഉം.
ഈ മഹാദേവനെ പ്രതിഷ്ഠിച്ച ഋഷീശ്വരന്മാർക്ക് അനന്തകോടി പ്രണാമം എന്നാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്.
പ്രാർത്ഥിക്കേണ്ടത്.
എന്നിട്ടാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതെന്നാണ് പറയുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് പാലക്കാട് ജില്ലയില് ആ, മുന്നർക്കോട്, തൃശ്ശൂർ മുന്നർക്കോടുള്ള ആ, പവിഴക്കാട് ശിവക്ഷേത്രത്തിലാണ്. മനോഹരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രം. നിങ്ങൾക്ക് ഇതിന്റെ ആ, ഏകദേശം ഈ അമ്പലത്തിന്റെ ഒരു സ്ട്രക്ചർ കണ്ടാൽ മനസ്സിലാവും അത്. അപ്പൊ ശിവക്ഷേത്രങ്ങൾ പൊതുവെ ഭ- ഭ- ഭയങ്കര ഭംഗിയായിരിക്കും എല്ലാ ക്ഷേത്രങ്ങളും. അപ്പൊ ഇത് ആ, ഒരുപാട് ചരിത്രവും ഒരുപാട് ഐതിഹ്യവും അതുപോലെ കുറെ കാലം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. കുറെ നമ്മളെ വിസ്മയിപ്പിക്കുന്ന കുറെ കാഴ്ചകൾ അവിടുത്തെ ആ, ഉള്ളിലുണ്ട്, ഇതിന്റെ ഈ അമ്പലത്തിന്റെ ഉള്ളിൽ. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ ഇതിന്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ അതിന്റെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഇതിന്റെ വീഡിയോ കാണിച്ചു തരാം.
ഇത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലെ pookottukavu പഞ്ചായത്തിലെ മുന്നർക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യണ ശ്രീ പവിഴക്കാട്ട് മഹാശിവക്ഷേത്രമാണ്. ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രം. അതിന് തെളിയിക്കത്തക്കവണ്ണമുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കിണ്ടിക്കിണർ, തന്നെ രൂപാന്തരപ്പെട്ട കിണ്ടിയുടെ രൂപത്തിലുള്ളൊരു കിണറുണ്ട് അതിൻ്റെ മുന്നിൽ തന്നെ. അതുപോലെ അതിൻ്റെ ഉള്ളിൽ ചെന്നാൽ വട്ടെഴുത്ത് പറഞ്ഞ എഴുത്തുകൾ, പഴയ കാലത്തിൻ്റെ അതൊക്കെ കാലം തെളിയിക്കുന്ന ചില എഴുത്തുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രം എന്നുള്ളതിലുപരി എന്ത് പ്രാർത്ഥിച്ചാലും നടക്കണം. മനസ്സറിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് ഭക്തർ പറയണത്. അതിപ്പോൾ വിവാഹമായിക്കോട്ടെ, അതുപോലെ വരുന്ന അസുഖങ്ങൾ, നമുക്ക് ഏത് തരത്തിലുള്ള രോഗങ്ങളാണെങ്കിലും അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറുന്നുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഒരാളൊന്നല്ല, ഒന്നോ രണ്ടോ ആളുകളല്ല, ഒരുപാട് ആളുകൾ പറയുന്നൊരു കാര്യമാണ്. എന്തായാലും ഒരുപാട് ചരിത്രവും ഐതിഹ്യം നമുക്ക് ഇവിടെ ഉണ്ട്. അതെല്ലാം നമുക്ക് അവിടെയുള്ള ആളുകളോട് ചോദിച്ചറിയാം. അപ്പോൾ നമ്മൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് അവരോട് കാര്യങ്ങൾ മുഴുവൻ ചോദിക്കാം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.
നമസ്കാരം, പേര്?
എൻ്റെ പേര് രാജു, രാജു താനായക്കൽ.
ആ ആ ആ
പാലക്കാട് നമ്മളെ ഇവിടുത്തെ മാനേജറാണ്, ഭഗവാന്റെ ദാസൻ കൂടിയാണ്.
അമ്പലത്തിന്റെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ കണ്ടപ്പോ തന്നെ തോന്നി. അപ്പോ
ഞാൻ പതിനേഴ് വർഷമായി ഇവിടെ ജോലി,
ഉം ഉം
ചോദിച്ചു വാങ്ങിയ ജോലിയാണ്.
അതെല്ലേ.
ആ നമ്മുടെ ക്ഷേത്രം ഊരായ്മ മാപ്പാട്ട് മനക്കൽ അളർക്കം നമ്പൂരിപ്പാട്, അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിന്റെ ഊരായ്മ.
ആ ഉം ഉം
അദ്ദേഹത്തിനോട് ഞാൻ എനിക്ക് ഈ അമ്പലം നോക്കി നടത്തണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുകയും അദ്ദേഹം അതിനോട് ഇങ്ങോട്ട് താൻ നോക്കി നടത്താൻ പറ്റുമെന്ന് ചോദിക്കാൻ വേണ്ടി നിൽക്കുകയും ആ രണ്ടും ഒരേ സന്ദർഭമായി വന്നൊരു സമയത്താണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവിടുത്തെ പ്രധാന നമ്മുടെ മേശാന്തി സത്യനാരായണ രാജ വളരെ ഭംഗിയോടുകൂടി ഭഗവാൻ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നുണ്ട്.
നടത്തുന്നു
ഭക്തരുടെ പൂജാ കാര്യങ്ങളായിട്ടും പ്രധാനമായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട് എന്നാണ് കേൾവിപ്പെടുന്നത്.
പറയണത്.
പണ്ട് കാലങ്ങളിൽ മാസം മാസം വാരം നടത്തിയിരുന്നു അത്രേ. അതാണ് ഇവിടുത്തെ പ്രധാന ഒരു വഴിപാടായിട്ട് വാരം. അത് അത് അതിമനോഹരമായിട്ട് ഈ ദേശത്തെ ആൾക്കാരൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു എന്നാണ് പറയുന്നത്.
മംഗളത്തിൽ
പിന്നെ വട്ടെഴുത്താണ് ഇവിടുത്തെ പ്രധാന ഒരു അടയാളം, കാലപ്പഴക്കമുള്ളതിന്റെ. അതേപോലെ മഹാക്ഷേത്രമാണെന്ന് അറിയപ്പെടുന്നത് ഞങ്ങള് ശ്രീകോവിലിന്റെ അടിഭാഗത്ത് ഭൂതമാല, മുകളില് പക്ഷിമാല. അതിനും ഉപരി ക്ഷേത്ര വിഗ്രഹത്തില് ശിവന്റെ ലിംഗത്തില് മുന്നിൽ തന്നെ തൃശൂലം കുത്തിയിട്ടുണ്ട് അത്രേ. അതും മഹാക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ. ഇതിന് ഇപ്പൊ ഈ ക്ഷേത്രം എല്ലാ ക്ഷേത്രങ്ങൾക്കും ഉത്ഭവത്തിനൊരു ചരിത്രം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഐതിഹ്യം ഉണ്ടാവും. അപ്പൊ അതിന്റെ ഐതിഹ്യത്തെ കുറിച്ചൊന്ന് ചുരുക്കി പറയാം.
അപ്പൊ ഐതിഹ്യം എന്ന് പറഞ്ഞാല് ഈ മഹാദേവനെ നോക്കാൻ വേണ്ടി മപ്പാട്ട് മനക്കാരെ കൊണ്ടുവന്നത്.
ഉം.
ആദ്യം പത്ത് നായന്മാര് തറവാട്ടുകാരത്രേ ഇവിടെ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോ മഹാദേവന് ഭൂമി ഒരുപാട് ദേശം ഭൂമി ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
അപ്പൊ നായന്മാർ കുടുംബത്തിന് പൂജയും കാര്യങ്ങളും പറ്റില്ലല്ലോ.
ഉം.
അപ്പൊ ഈ പൂജയ്ക്കും ഈ ക്ഷേത്രം നോക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ നോക്കാൻ വേണ്ടിയിട്ട് മപ്പാട്ടുകരയിൽ നിന്ന് മപ്പാട്ട് മനക്കാരെ കൊണ്ടുവന്നതത്രേ കേൾവിപ്പെട്ടത്.
ഉം.
അവരാണ് ഈ ക്ഷേത്രം പിന്നെ ഏറ്റെടുത്ത് അവരുടെ അണ്ടറിലാണ്, മപ്പാട്ട് മനയുടെ അണ്ടറിലാണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടു പോന്നിരുന്നത്. ഇപ്പോഴും അതേപോലെയാണ് നടക്കുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു തലമുറക്കാരനായിട്ട് അളർക്കൻ നമ്പൂതിരിപ്പാടാണ് ഇതിന്റെ എല്ലാം. അവരുടെ കീഴിൽ ഞാനിവിടെ ജോലി ചെയ്യുന്നു. പിന്നെ വളരെ വിശേഷമായിട്ട് ത്രികാല പൂജയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
ഇത് ഋഷീശ്വരന്മാര് പ്രതീക്ഷിച്ച
അത് ഈ ക്ഷേത്ര ദേവപ്രശ്നത്തിൽ നമുക്കൊന്നും അറിയില്ല.
ഉം.
ദേവ എന്താ ഋഷീശ്വരന്മാര് ഇവിടെ അടയോഗ ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
അതിനുള്ള ഒരു സ്ഥലം അവിടെ ഉണ്ട്.
ഉം.
പിന്നെ ഒന്നിൽ കൂടുതൽ ഋഷീശ്വരന്മാര് ചേർന്ന് പ്രതിഷ്ഠിച്ച ശിവലിംഗാണ്. കാശിന്ന് കൊണ്ടുവന്നാണ് കൃഷ്ണശിലയാണ് എന്നൊക്കെ ദേവപ്രശ്നത്തിൽ കണ്ടതാണ്.
ഉം. ഉം.
അത് വളരെ വിശേഷപ്പെട്ട ശിവലിംഗമാണ് എന്നാണ് കേട്ടിട്ടുള്ളത് പിന്നെ അതേപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തർ ആദ്യം ഉം പ്രാർത്ഥിക്കേണ്ടത് അത് അവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, ഓം ഹ്രീം നമഃശിവായ എന്നാണ് മൂലമന്ത്രം.
പറയണത്. ഉം.
അതായത് ശിവപാർവതി കുടുംബ സുബ്രഹ്മണ്യൻ എന്താ ഈ സുബ്രഹ്മണ്യനും ഗണപതിയും എല്ലാവരും ഒന്നിച്ചിരുന്ന് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവനാകൊണ്ട് ശാന്തസ്വരൂപനും സർവ ഐശ്വര്യത്തോടു കൂടിയിരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ എന്നാണ് പറയപ്പെടുന്നത്.
പറയണം. ഉം, ഉം,
പിന്നെ ഇവിടെ വരുന്നവർ ആദ്യം ജപിക്കേണ്ടത് ഋഷീശ്വരന്മാരെയാണ്.
ഉം, ഉം.
ഈ മഹാദേവനെ പ്രതിഷ്ഠിച്ച ഋഷീശ്വരന്മാർക്ക് അനന്തകോടി പ്രണാമം എന്നാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്.
പ്രാർത്ഥിക്കേണ്ടത്
എന്നിട്ടാണ് ഭഗവാനെ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്.
പറയുന്നത്.
അപ്പോഴാണ് ഭഗവാന് സന്തോഷമാവുക.
ഉം, ഉം. അവരെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചാല്
ആ ഗുരുക്കന്മാരെ പ്രാർത്ഥിക്കാൻ, പ്രതിഷ്ഠിച്ച ഋഷീശ്വരന്മാരെ പ്രാർത്ഥ ഒന്നിൽ കൂടുതൽ ഋഷീശ്വരന്മാരെ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ്
ഇപ്പൊ നമ്മൾ ഈ കേട്ട കഥകളിലോ പറയുന്ന കഥകളിലൊക്കെ നമ്മൾ ചിലപ്പോ നമ്മുടെ മുത്തശ്ശന്മാരുണ്ടെങ്കിൽ അച്ഛന്മാരുണ്ടെങ്കിൽ അങ്ങനെ ആളുകളൊക്കെ പറഞ്ഞ കേട്ടിട്ട് അതിലെന്തെങ്കിലും അത്ഭുതങ്ങളൊക്കെ നടന്നതായിട്ട് കുറെ അമ്പലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നടന്നൊരു കഥകളിൽ എന്തെങ്കിലും ഒരു അത്ഭുതങ്ങളാണ് അതല്ലേ?
ഇവിടെ നടക്കുന്നത് എല്ലാ അത്ഭുതങ്ങളായിരുന്നു അത്രേ. ഭഗവാൻ പതുക്കെയാണ് അത് അതിനെ കുറിച്ച് വിവരിക്കും.
ഉം. ആ, ആ, തീർച്ചയായും.
അതായത് ഉമിത്തി പോലെ എന്നാണ് പറയുന്നത്.
ഉം,
പതുക്കെ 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 നമ്മൾ എത്രത്തോളം ആത്മാർത്ഥ ഭക്തിയോടുകൂടി ഭഗവാനെ
ഉം,
നമ്മൾ മനസ്സിൽ ധ്യാനിക്കുന്ന അത്രയും ശക്തി നമുക്ക്. എന്റെയൊക്കെ ഒരു ഉദാഹരണം അതാണ്. ഞാനൊക്കെ ഭഗവാന്റെ ഒറ്റ കൃപ കൊണ്ട് ഞാൻ പതിനേഴ് ദിവസം ആക്സിഡന്റ് ആയിട്ട് കോമയിൽ കിടന്നിരുന്ന ആളാണ്, അമൃത മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ.
അദ്ദേഹമൊക്കെ പോയി തിരിച്ചു വന്നതാണ്.
ഇവിടുത്തെ പി കെ ദാസ് ഹോസ്പിറ്റലിൽ നിന്ന് കാണാനുള്ളവരെ കണ്ടോളൂ എന്ന് പറഞ്ഞു അത്രേ.
ഉം.
എന്നാ ഞാൻ അറിയില്ല, ഞാൻ ബോധാവസ്ഥയിലല്ലേ.
ഭഗവാനെ പ്രാർത്ഥിച്ച് കടാക്ഷം കൊണ്ടാണ്.
അപ്പൊ ഭഗവാന്റെ ഒരൊറ്റ നിയോഗമാണ് ഞാനിവിടെ രണ്ടാം ജന്മമായിട്ട് വന്നതെന്ന്. പിന്നെ അതിൽ മീതെ എന്താ പറയാനുള്ളത്?
അതെ, തീർച്ചയായും.
സത്യതല്ലേ, നമ്മൾ നേരിട്ട് കാണല്ലേ.
അതെ അതെ.
സ്പൈനൽ കോഡൊക്കെ തകർന്ന് ഇവിടുന്ന് ആശുപത്രിക്ക്, അമൃത ആശുപത്രിക്ക് എല്ലാ സ്പെഷ്യാലിറ്റിയുള്ള ആംബുലൻസിലാണ് കൊണ്ടുവരുന്നത്. അതായത് ഇളകാൻ പാടില്ല. പിന്നെ രണ്ടാമത് ഒരു തിരിച്ചു വരില്ല.
തിരിച്ചു വന്ന
അത്രയും അങ്ങനെയുള്ള ഒരു ഇതുകൊണ്ട് പോയിട്ട് ഡോക്ടർമാര് പറഞ്ഞപ്പോഴൊക്കെ ഭഗവാൻ വിട്ടുകൊടുക്കുള്ളൂ, അത്രേ പറയാനുള്ളൂ.
പവറാണ് ഇവിടെ ഭഗവാൻ.
അവിടുന്ന് ഈശ്വരന്റെ ഒരു അനുഗ്രഹം എന്താണെന്നറിയില്ല. പൂർവ്വ കർമ്മത്തിന്റെ ഫലത്തിന് വേണ്ടി ആക്സിഡന്റ് ആയി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തിരിച്ചു വന്നു. ആ തിരിച്ചു വന്നതിന്റെ ശേഷം ഭഗവാനെ വീണ്ടും ആത്മാർത്ഥത്തോടെ ഭജിച്ച് കഴിയും.
നമസ്കാരം, പേര്?
ശങ്കരനാരായണൻ.
ശങ്കരൻ. ഇവിടെ പ്രധാന ആഘോഷം?
ആഘോഷം ശിവരാത്രി, പിന്നെ പ്രതിഷ്ഠാദിനം.
ആ, പ്രതിഷ്ഠാ ദിനം ഏത് മാസം
അത് മിഥുനമാസത്തിലെ അനിഴം നക്ഷത്രത്തിലാണ് വരുന്നത്.
വരുന്നത്? അത് ഭയങ്കര വിപുലമായിട്ട് ആഘോഷിക്കാറുണ്ട്.
ആ ആഘോഷിക്കാറുണ്ട്.
വിപുലമായിട്ടെന്ന് പറഞ്ഞാൽ അത് ഭഗവാനെ പൂജകളായിട്ട് അഭിഷേകം, ശുദ്ധി,
വിപുലമായിട്ടൊന്നും പൂജകളായിട്ടാണ്. അഭിഷേക ശുദ്ധികൾ, അതായത് അഭിഷേകങ്ങൾ ചെയ്യുക, മുറ്റൊന്ന് കൂടെ അടിക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള
ആ, ഉം, ഉം.
അതായത് ഭഗവാന്റെ ചൈതന്യ വർധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പൂജകളാണ്.
വേണ്ടിയിട്ട് ചെയ്യുക മാത്രമേ
പിന്നെ
ശിവരാത്രിയാണ് നല്ല ആഘോഷ പത്ത് രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആൾക്ക് ഭക്ഷണ കാര്യങ്ങളൊക്കെ
മെയിൻ പ്രധാനം
ഉണ്ടാവും
ഉണ്ടാവും.
ഗംഭീരമായിട്ട്.
ഉണ്ടല്ലേ?
അതുപോലെ ഇവിടെ ഏറ്റവും പ്രധാന വഴിപാട്, ആളുകൾ കൂടുതൽ പിന്നെ കാര്യം നടക്കാൻ വേണ്ടി പറഞ്ഞ ആളുകൾ കഴിക്കുമല്ലോ, അങ്ങനെ കഴിക്കുന്ന വഴിപാട്
ആ ശംഖാഭിഷേകം, ധാര, പുഷ്പാഞ്ജലി, പിൻവിളക്ക്, മുൻവിളക്ക്, പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ത്രികാല പൂജ, നിത്യപൂജ.
കൂടുതൽ ആളുകൾ വരുന്നത് ഇപ്പൊ വിവാഹം നടക്കാൻ,
അത് അവനൊരു പൂജയുള്ള ദിവസം. ഇപ്പൊ നിത്യപൂജ ഉള്ളവര് ആ വിവാഹം നട
അല്ല വിവാഹം നടക്കാൻ അല്ലെങ്കിൽ അങ്ങനെ
ഉമാമഹേശ്വര പൂജ
ഉമാമഹേശ്വര
ഉമാമേശ്വര പൂജ.
എത്രയോ ജനങ്ങൾക്ക് ഭക്തർക്ക് മൂന്ന് ഉമാമഹേശ്വര പൂജയാണ്.
ജനങ്ങൾ.
ഉം.
മൂന്നെണ്ണം, അതായത് നാളെ തുടർച്ചയായിട്ട് മൂന്ന് പൂജ കഴിക്കുക.
ഉം.
അതിനുശേഷം ഒരു പതിനൊന്ന് തിങ്കളാഴ്ച മംഗല്യ സൂക്തം.
ഉം.
അത് കഴിച്ച് ആ ദിവസത്തിന്റെ ഉള്ളിൽ ഇവർക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ എല്ലാം മാറി കല്യാണ ആ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ, ഇഷ്ടം പോലെ ആൾക്കാർ ഉമാമഹേശ്വര പൂജ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വിവാഹം നട നടക്കും. നടന്ന ചരിത്രങ്ങളുണ്ട് അല്ലെ? ഉം.
ആൾക്കാർക്ക് നല്ല രീതിയിൽ ഈ ദോഷങ്ങളൊക്കെ പരിഹരിച്ച് സന്തോഷമായിട്ട് ഇവിടെ വന്ന് ഭാര്യഭർത്താവായിട്ട് തുടങ്ങും. അതേപോലെ തന്നെ ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് വേണ്ടി ത്രികാല പൂജ പതിനൊന്ന് വഹ പതിനഞ്ച് വഹകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്പെഷ്യൽ പൂജയാണ് ത്രികാല പൂജ. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വരെ ഉണ്ട്. നിത്യപൂജ ഇപ്പൊ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ നിത്യപൂജ അതേപോലെ, അതായത് ക്ഷേത്ര ചൈതന്യം, കുടുംബരക്ഷ, ക്ഷേത്ര സംരക്ഷണം എന്നൊരു പ്രധാന ഘടകമായിട്ടാണ് നമ്മൾ ഈ പൂജകളൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്നത്. നിത്യപൂജയായിട്ട് ഇപ്പൊ ജനുവരി ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ മെയ് ജൂൺ മെയ് ജൂൺ വരയ്ക്കും പൂജ ബുക്കിംഗ് ആയി. ഇപ്പൊ അത് മുന്നിൽ ഭഗവാന്റെ നേരെ തിരുനടയിൽ നറുക്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നറുക്കെടുക്കണത്. ഓരോ ഭക്തർ വന്നിട്ട് ഒരു ദിവസത്തെ നിത്യപൂജ
അതെടുക്കുകയാണല്ലേ?
ഭഗവാന്റെ പരിപൂർണ സമർപ്പ സമർപ്പണത്തോടുകൂടി. മറ്റത് മറ്റത് നമ്മള് നമ്മുടെ കാര്യസിദ്ധിക്ക് വേണ്ടി നമ്മുടെ നമ്മുടെ നാളിനും പേരിനും വേണ്ടിയിട്ടാണ് പൂജ കഴിക്കാറുള്ളത്. പിന്നെ ഒരു പ്രധാന ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പ്രധാനമായിട്ടൊരു വഴിപാട് മൃത്യുഞ്ജയ സൂക്തം, മൃത്യുഞ്ജയ ഹോമം. ദിവസം മൃത്യുഞ്ജയ ഹോമമുണ്ട്. അതായത് മൃത്യുവിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് മഹാദേവന് പ്രധാന ഹോമാണ് മൃത്യുഞ്ജയം. അതിവിടെ ദിവസേന ഉണ്ട്. ഓരോ ഭക്തരും രോഗശാന്തിക്ക് വേണ്ടിയിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ.
എന്നുണ്ട് ഗണപതി ഹോമം, മൃത്യുഹോമം, കർഹോമം, ഇതൊക്കെ ബാലാരിഷ്ട നിവാരണത്തിന് വേണ്ടിയിട്ടാണ് ഈ കർഹോമം. കുട്ടികൾക്ക് പല പല അസുഖങ്ങളും ഉണ്ടാവും. അപ്പൊ അത് തുടർച്ചയായിട്ട് നാളിന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ പ്രശസ്തമാണ്.
പിന്നെ ബ്രഹ്മരക്ഷസും ചെയ്യും.
പിന്നെ സ്ഥലഭൂതനായ മഹാവിഷ്ണുവിന്റെ ഒരു പ്രീതിപ്പെടുത്തലിന് വേണ്ടിയിട്ട് ബ്രഹ്മരക്ഷസിന് വെപ്പിക്കുന്നത് അത് തിങ്കളും വ്യാഴവും ഇവിടെ മിക്ക എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും. സ്ഥലപ്രീതിക്ക് വേണ്ടി ബ്രഹ്മരക്ഷസിന് വെപ്പിക്കുന്നത്. അതെല്ലാം ഇവിടെ പ്രധാന വഴിപാടുകളാണ്. പിന്നെ ഗണപതിക്ക് ഒറ്റപ്പം വളരെ വിശേഷമാണ്. ഭഗവതിക്ക് ഭഗവത് സേവ അതും വളരെ വിശേഷം. ഇവിടെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണ്. ഉപദേവമായിട്ട് ഗണപതി ഉണ്ട്, ഭഗവതി ഉണ്ട്, ഭാര്യ സങ്കല്പമായിട്ട് ശാസ്താവുണ്ട്. പിന്നെ ഇതിനോട് തൊട്ട് ഒരു അമ്പത് മീറ്റർ അപ്പുറത്ത് വില്ലുമില്ല വില്ലുമില്ലാളി രൂപനായ അയ്യപ്പൻ വളരെ ശക്തി ശക്തി സ്വരൂപനായിട്ടാണ് കാണപ്പെടുന്നത്. വളരെ ശക്തിയോടുകൂടി. അത് സെപ്പറേറ്റ് അമ്പലമാണ്, അത് നമുക്ക് പോയാൽ കാണാവുന്നതാണ്. അങ്ങനെയാണ് ഇവിടുത്തെ പ്രധാന ആചാരങ്ങൾ.
സത്യനാരായണ രാജ. ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് ഇവിടെ വന്നത്. ഫെബ്രുവരിയിൽ ഫെബ്രുവരിയിൽ വന്നു. അതിനുശേഷം അധികം പ്രാർത്ഥിക്കാറൊന്നുമില്ല. ശരണാഗതിയാണ് എൻ്റെ ജീവിതത്തിന്റെ പ്രാർത്ഥന. ഞാൻ അധികമൊന്നും ചെയ്യാറില്ല. ഈശ്വരന് ശരണാഗതനായിട്ട് ജീവിക്കും. അപ്പോൾ എനിക്ക് ഇതുവരെ എനിക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് ഞാനൊന്നും ചോദിക്കാണ്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നുകൊണ്ട് ഇപ്പോഴും കൂടി എൻ്റെ കൂടെ ഉണ്ട് പറയുന്ന ഒരു അനുഭവം എനിക്ക് എന്നുണ്ട്.
തന്നിട്ടുണ്ട്.
ഈശ്വരൻ കൂടെ ഉണ്ട് പറയുന്ന ഒരു അനുഭവം എല്ലാ ദിവസവും എല്ലാ ക്ഷണവും എൻ്റെ കൂടെ ഉണ്ട്. അതന്നെ എനിക്ക് പറയാറുള്ളൂ, വേറെ ഒന്നുമില്ല.
എത്ര വർഷമായി ഇവിടെ?
അതെ, പതിനേ ആ പതിനേഴ് വർഷമൊക്കെ ആയി.
രണ്ടായിരത്തി എട്ടിൽ വന്നല്ലേ?
പതിനെട്ട് വർഷമാണ്.
ഏഴ് വർഷമായി.
എല്ലാ സമയത്തും കൂടെ ഉണ്ട് പറയുന്നവരും ധാരണ രണ്ട് നേരമുണ്ട്.
ഇവിടെ രാവിലെ വൈകുന്നേരത്തും പൂജ ഉണ്ടോ? രാവിലെ എത്ര മണിക്കാ തുറക്കുക?
രാവിലെ ആറര, ആ ആറ് മണി ആറ് മണി എന്ന് പറയാം.
ആ, ആറ് മണി. വൈകുന്നേരം
അഞ്ച് അഞ്ചിന്ന് ആറര വരെ.
അഞ്ചു മണി, ആറര വരെ.
ഒരു ഗ്രാമപ്രദേശമാണല്ലോ, ഒരു എന്താ പവിഴക്കാട് എന്ന് പറഞ്ഞ ഒരു കാടിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ മഹാദേവൻ കുടികൊള്ളുന്നത്. അപ്പൊ ഇവിടേക്ക് വരുന്നത് തൃക്കടീരിന്ന് നേരെ മുന്നർക്കോട് വഴി തൃക്കടീരി പൂക്കോട്ടുകാവ് റൂട്ട് ലക്ഷം വീട്ടിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറിയാൽ കറക്റ്റ് ഒന്നേ ഒന്നേകാൽ കിലോമീറ്റർ ക്ഷേത്രത്തിൽ.
ഈ ക്ഷേത്രത്തിലേക്ക്.
അതൊരു വഴി. പിന്നെ പൂക്കോട്ടാവ് എന്ന് വരുന്ന വഴിക്കാണെങ്കിൽ പൂക്കോട്ടാവ് മുന്നർക്കോട് ലക്ഷം വീട് റൈറ്റ് കയറ്റം ഒന്നേകാല്. അതേപോലെ തന്നെ അടയ്ക്കാപുത്തൂര്, അടയ്ക്കാപുത്തൂർ ടു പൂക്കോട്ടുകാവ്, അവിടുന്ന് പുതിയ സ്കൂളിന്റെ അവിടുന്ന് അടയ്ക്കാപുത്തൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ റൈറ്റ് കട്ട്, പൂക്കോട്ടാവ് നിന്ന് വരുന്ന ആരാണെങ്കിൽ ലെഫ്റ്റ്. നാല് ദേശ നാല് ദിക്കുന്നും നമുക്ക് ഇവിടേക്ക് വഴിയുണ്ട്. കുറുക്ക് വഴികളുണ്ട്, അത് പൊതുവെ എല്ലാവർക്കും അറിയില്ല. ഇതാണ് മെയിൻ റൂട്ട്.
ഇവിടെ കഴകത്തിന്റെ അല്ലേ?
അതിവിടെ പാരമ്പര്യമായിട്ടുള്ളവരാ, തലമുറകളായിട്ട്.
പാരമ്പര്യമായിട്ടുള്ളതാണ് അതല്ലേ?
എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോ എൻ്റെ അമ്മയുടെ അമ്മയാണ്.
ആ ആ
അമ്മ അമ്മമ്മ മരിച്ചിട്ട് ഒരുപാട് വർഷമായി.
ആ
പിന്നെ അമ്മയാണ് കൊണ്ടുനടന്നത്. അപ്പൊ അമ്മയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി.
ആ
കുറച്ചു കാലമായ ശേഷം ഞാൻ
നടത്തി പോരാണ്.
ചെയ്തു പോരുകയാണ്.
കഴകം എന്നുള്ളതിലുപരി ഇവിടുത്തെ ഒരു തീവ്ര
ഞങ്ങൾ പാരമ്പര്യമായിട്ടുള്ള ആ ഞങ്ങളതുകൊണ്ടൊന്നുമല്ല, അമ്പലത്തിന്റെ സ്വത്തായിട്ട് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഞങ്ങൾ തന്നിട്ടുമില്ല.
ആ ആ അത് ശരി. ആ
പിന്നെ അത് തന്നിട്ട് ചിലർ വിറ്റ് പോയവരുണ്ട്. ഇവിടെ വേറൊരു കലാകാരും കൂടി ഉണ്ടായിരുന്നു.
ഉം.
രണ്ടു കൂട്ടർ സ്ഥിരമുള്ളവരാ.
ആ ശരി.
ഒരു കൂട്ടർ ഇങ്ങനെ മാറി മാറിയല്ല, രണ്ടു കൂട്ടരും ഒരു ദിവസം വരണം അമ്പലത്തില്. അവരൊക്കെ ഒഴിവാക്കി പോയി.
അതല്ലേ? നമ്മളെന്തായാലും സംതൃപ്തനാണ് അല്ലേ ഇവിടെ?
ഞങ്ങളുടെ പാരമ്പര്യം നമ്മൾ ഇവിടെ ഇരിക്കുമ്പോ നമ്മൾ ചെയ്യല്ലേ, അത് കുഴപ്പമില്ല.
അതെ.
ഞാൻ എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോ എന്റെ അമ്മയുടെ അച്ഛനാണ് ഇവിടെ ശാന്തി ഉണ്ടായിരുന്നത്.
ആ
ആളുടെ അനിയന്റെ മകനാണ് ഇപ്പൊ ഇവിടെ ഉള്ള ആള്.
അതെ അല്ലേ?
അത് ആ മുത്തശ്ശനെ പറഞ്ഞ മുത്തശ്ശനെ ഒരുപാട് വർഷം എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോ, എനിക്കിപ്പോ അറുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞു, എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോ മുത്തശ്ശനാണ്.
അതല്ലേ.
മുത്തശ്ശന് പിന്നെ പക്ഷപാതം ഒരു കൈ കൊണ്ട് വയ്യ, അടുത്ത കൈ കൊണ്ട് വയ്യാണ്ടായി, അപ്പൊ പിന്നെ നിർത്തിയതാണ്. പിന്നെ ഇങ്ങനെ ആൾക്കാർ രണ്ടു മൂന്നാല് ആൾക്കാർ മാറി മാറി വന്നു. ഇയാൾ വന്നിട്ട് പതിനെട്ട് കൊല്ലമായി.